എല്ലാവർക്കും നമസ്കാരം. വേറിട്ട ആശയങ്ങളും കാഴ്ചപ്പാടുകളും ജീവിത വിജയത്തിന് അനിവാര്യമാണ്. ജോർജ് സ്റ്റെഫക് എന്നൊരു അമേരിക്കൻ പൗരനുണ്ട്. അദ്ദേഹം ദരിദ്രനായൊരു മനുഷ്യനായിരുന്നു. ഒരിക്കലൊരു പുതിയ ആശയം അദ്ദേഹത്തിൻ്റെ മനസ്സിലുദിച്ചു. അലക്കി തേച്ച് നൽകുന്ന ഷർട്ടുകൾ മടങ്ങിച്ചുളുങ്ങാതിരിക്കാൻ അലക്കുകാരൻ അവയിലൊരു കാർഡ്ബോർഡ് വെക്കും. കമ്പോളത്തിലെ വിലയുടെ നാലിലൊന്ന് വിലയ്ക്ക് ആ കാർഡുകൾ വിറ്റഴിക്കാനായിരുന്നു അദ്ദേഹത്തിൻ്റെ തീരുമാനം. അതെങ്ങനെ സാധിക്കും? അദ്ദേഹം ഒരു വഴി കണ്ടെത്തി. കാർഡ്ബോർഡിൽ ഏതെങ്കിലും കമ്പനിക്കാരുടെ പരസ്യം അച്ചടിക്കുക. പരസ്യ കമ്പനിയുടെ ആദായം പ്രയോജനപ്പെടുത്തി കാർഡ്ബോർഡ് വളരെ കുറഞ്ഞ വിലയ്ക്ക് വിൽക്കാനും പറ്റും. സംഗതി കുറേയൊക്കെ വിജയിച്ചു. പക്ഷെ പരസ്യക്കാർ ക്രമേണ പരാതി പറയാൻ തുടങ്ങി. പരസ്യം വായിക്കാതെ ആളുകൾ ബോർഡ് എടുത്ത് ദൂരെ കളയുന്നു. ജോർജിനും ബോധ്യമായി അത് ശരിയാണെന്ന്. അപ്പോൾ കാർഡ്ബോർഡിൻ്റെ ഒരു വശത്ത് പരസ്യവും മറുവശത്ത് നല്ല പാചകക്കുറിപ്പുകളും കഥകളും തമാശകളും പദപ്രശ്നങ്ങളുമൊക്കെ അച്ചടിച്ചു ചേർത്തു. അപ്പോൾ ഈ ബോർഡിനോട് ആൾക്കാർക്ക് താല്പര്യമേറി. പരസ്യങ്ങൾ കൊഴുത്തു. ധാരാളം പണം വന്നു. അലക്കുകാരുടെ സംഘടനകൾക്കും ജോർജ് വലിയൊരു തുക സംഭാവന നൽകി. അപ്പോൾ അവരെല്ലാം ഈ കാർഡ് തന്നെ വാങ്ങുവാൻ തക്കവണ്ണം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. വേറിട്ട ചിന്ത ജീവിത വഴിയിൽ വിജയം നൽകുമെന്നതിൻ്റെ ഒരു ഉദാഹരണമാണ് പറഞ്ഞത്. എല്ലാവരും ചെയ്യുന്നത് പോലെ ചെയ്യുകയും എല്ലാവരും ചിന്തിക്കുന്ന പോലെ ചിന്തിക്കുകയും ചെയ്താൽ അതിലെന്ത് പുതുമയും ക്രിയാത്മകതയുമാണുള്ളത്? ഈ ജോർജ് ഒരു ബിസിനസ്സിലൊരു ക്രിയാത്മകത കൊണ്ടുവന്നു എന്നത് കൂടാതെ തന്നെ അദ്ദേഹം ആ ബിസിനസ് പ്രസ്ഥാനത്തെ നയിക്കുന്ന ഒരു ലീഡർ കൂടിയാണ്. ഏതു മേഖലയിലെ നേതൃത്വത്തിലിരുന്നാലും ക്രിയാത്മക ചിന്ത നമുക്കുണ്ടാകണം. വാറൻ ബി ബെനിസ് എഴുതുന്നു, leadership is the capacity to translate vision into reality. ഓരോ ഗൃഹനാഥന്മാരും ഗൃഹനാഥകളും ആ കുടുംബത്തെ സംബന്ധിച്ച് ലീഡർഷിപ്പിൽ നിൽക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഓരോ വ്യക്തികൾക്കും ഒരു വിഷൻ ഉണ്ടാകണം. ഓരോ മനുഷ്യരും ഈ ലോകത്ത് നയിക്കാനുള്ളവരാണ്. അത് ചെറിയ സമൂഹമാകാം, വലിയ സമൂഹമാകാം. നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ വേറിട്ട ശൈലികൾ നമ്മെ സഹായിക്കും. ബിൽ ഹിബൽസ് എഴുതുന്നു, vision is a picture of the future that produces passion. ഈ പ്രപഞ്ചത്തെ നമുക്ക് നയിക്കാനുള്ളത് നാളുകളിലേക്കാണ്, ആലസ്യത്തോടെയല്ല.
ആവേശത്തോടെയും ദർശനത്തോടെയും വേണം ആ കർമ്മം നമുക്ക് നിർവഹിക്കാൻ. ദേ നമ്മളിപ്പോൾ ആയിരിക്കുന്ന ഇടങ്ങളിലേക്ക് നോക്കിക്കേ, എന്തെല്ലാം അവിടെയുണ്ട്. ക്രിയാത്മക ശൈലിയോടെ ആ വിഭവങ്ങളെയൊക്കെ നമ്മളൊന്ന് ഉപയോഗിക്കാൻ ശ്രമിച്ചു നോക്കിക്കേ. വരുന്നത് വളരെ ശക്തമായ മാറ്റമായിരിക്കും. നൂറ്റിമൂന്നാം സങ്കീർത്തന അഞ്ചാം വാക്യം, നിന്റെ യൗവനം കഴുകനെ പോലെ പുതുകി വരത്തക്കവണ്ണം അവൻ നിന്റെ വായ്ക്ക് നന്മ കൊണ്ട് തൃപ്തി വരുത്തുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. കരുണാമയനായ ദൈവമേ, അങ്ങു തന്ന അനുഗ്രഹങ്ങളെയും കഴിവുകളെയും നല്ല മനോഭാവത്തോടെ സമീപിക്കുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. വേറിട്ട ചിന്തകളും വ്യത്യസ്തമായ ആശയങ്ങളും ദൈവബോധ്യത്തിൽ നിർവഹിക്കുവാൻ ഞങ്ങൾക്ക് സാധ്യമായി തീരണമേ. അലസരായല്ല ഈ ജീവിതത്തെ ഞങ്ങൾ സമീപിക്കേണ്ടത്, നിരാശയോടെയുമല്ല, പുതിയ ഉണർവോടെ പുതിയ ഭാവത്തോടെ ആയിരിക്കാൻ തക്കവണ്ണം ഞങ്ങളെ സഹായിക്കണമേ. ജീവിതത്തിലെ ഓരോ നിമിഷവും വളരെ പ്രധാനപ്പെട്ടതാണെന്നും അതിനെ ഭംഗിയായി ഉപയോഗിക്കണമെന്നുള്ള ബോധ്യം എപ്പോഴും ഞങ്ങളിൽ ഉണ്ടാകണമേ. ഞങ്ങളുടെ കുറവുകളൊക്കെ പോക്കണമേ നാഥ, അനുഗ്രഹിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.